കോട്ടൺമിൽ റോഡിലെ ശ്രീരാഗം വീടിന് നടൻ മനോജ് കെ ഭാരതിയുടെ മരണവാർത്ത ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. നടി നന്ദനയുടെ ഭർത്താവായ മനോജിനെക്കുറിച്ച് പറയാൻ കുടുംബത്തിനെപ്പോഴും നൂറ് നാവാണ്. കോഴിക്കോടിന്റെ മരുമകൻ എന്നായിരുന്നു നന്ദനയുടെ വീട്ടുകാർക്കിടയിൽ സംവിധായകനായ ഭാരതിരാജയുടെ മകൻ മനോജ് അറിയപ്പെട്ടിരുന്നത്. ചെന്നൈയിൽ പോയാൽ ഏതു കാര്യത്തിനും മുന്നിൽ നയിക്കുന്ന പ്രകൃതമായിരുന്നു മനോജിന്റേതെന്ന് നന്ദനയുടെ വീട്ടുകാർ ഓർക്കുന്നു. ഒരു വർഷം മുൻപ് നന്ദനയും മനോജും കുടുംബവും കോഴിക്കോട്ട് നന്ദനയുടെ വീട്ടിൽ വന്നിരുന്നു. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരോടും സൗഹൃദം കാട്ടുന്ന പ്രകൃതമായിരുന്നു മനോജിന്റേത്. സേതുരാമയ്യർ സിബിഐ, സ്നേഹിതൻ എന്നിവ ഉൾപ്പെടെ കുറച്ച് മലയാള ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുള്ള നന്ദന ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെയാണ് അതിലെ നായകനായ മനോജുമായി പ്രണയത്തിലായത്. വീട്ടുകാരുടെ സമ്മതത്തോടെ 2006 ഡിസംബറിലായിരുന്നു വിവാഹം. ആഘോഷമായാണത് നടത്തിയത്. കാരപ്പറമ്പ് ആശീർവാദ് ലോൺസിൽ വെച്ചായിരുന്നു വിവാഹം.